അല്ല സാറേ, അതോമാർക്ക് വെള്ളത്തിന്റെ പുറത്തറിയാണ്ട് പറ്റിയതാണ്. ഏത്?
അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങൾ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നേ. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും, മക്കളോട് പറയും.
തെണ്ടി, ഇതാണോടാ സംസ്കാരം?
ഏത് പുണ്യാത്മാവിന്റെ മകനാണോ അവൻ?
പക്ഷെ സാധാരണക്കാരൻ ഇവനിട്ട് രണ്ട് കിട്ടി കിട്ടണമെന്ന് ആഗ്രഹിക്കും.
വയനാട്ടിൽ നമ്മുടെ സഹോദരങ്ങൾ കരയുന്നത് കണ്ട് നമ്മൾ പലരും കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ കണ്ണീര് കണ്ട് ചിരിച്ച് വീടിടുന്നവനെ എവിടെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഈ ടുട്ടുമോൻ ചെറിയൊരു പോസ്റ്റ് ഇട്ടു.
നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു. ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച.
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ.
ഇവനെ വല്ല മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമുണ്ടോ?
അതറിഞ്ഞപ്പോ ഉണ്ടായ ദേഷ്യത്തിന് തന്നെ തന്നെ കൈ കിട്ടിയിരുന്നെങ്കിൽ മോന്തയടിച്ച് കലക്കിയ.
നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്ത് ആർക്കാ കിട്ടുക?
അവരുടെ കരച്ചിൽ കണ്ട് അവന് സൂപ്പറാണെന്ന്, അവന് കിടിലമാണെന്ന്. എന്തിനാണ് ഇങ്ങനെ ഭൂമിക്ക് ഭാരമായിട്ട് ഇങ്ങനെയുള്ളവന്മാരെ പടച്ചു വിടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
എടാ,
മൂന്ന് വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് രണ്ട് ദിവസമായി കാത്തിരിക്കുകയാണ്.
കാണാവില്ലടോ മലയാളികൾക്ക് അപമാനമായിട്ട്. നിന്റെയൊക്കെ വീട്ടിലാണ് ഇതുപോലെ സംഭവിക്കുന്നെങ്കിൽ അപ്പോഴും മൊബൈൽ പിടിച്ച് കൊലപ്പിച്ചോണ്ടിരിക്കോ? ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോ കാണാൻ നല്ല രസമല്ലേ? മാനസാക്ഷിയില്ലാത്തമാര്.
പൊന്നുമോളെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ. മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ച്.
ആരെങ്കിലും ഇവന്റെ അടുത്തോണ്ട ചെവള അടിച്ചു പൊട്ടിക്കണം ഈ കഴിവറ മോന്റെ. നിന്റെ വീട്ടിൽ പൊടിപ്പിള്ളേര്.
നിന്നെയൊക്കെ മുൾക്കീടം വെച്ച് ചാട്ടവാറോട് അടിക്കാ വേണ്ടത്.
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുന്റെ തലയിൽ ഈ ആന തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ?
മുട്ടുകാല് കയറ്റിയൊരു ലാമ്പ് ലാമ്പി ഉണ്ടല്ലോ, പിന്നെ എണീറ്റ് നടക്കൂല നീ.
തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചവർ കമന്റ് ചെയ്യൂ.
പിന്നെന്താ മതിയോ? പാണ്ടിക്കരിമ്പാറ പോലെയാടി.
ഇങ്ങനെയുള്ളവന്മാരെ ഇതിനേക്കാളും മാന്യമായിട്ട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പ്രതികരിക്കണം എന്ന് എനിക്ക് അറിയത്തില്ല.
ഒരു മര്യാദയൊക്കെ വേണ്ട സാറേ.
കേരളം ഭയക്കാതിരുന്ന, എന്നാൽ ഭയക്കേണ്ട ഏറ്റവും വലിയ വിഷസർപ്പം ഞാൻ തന്നെയാണ്.
പറയും, അതാ ശീലം. താനായിട്ട് വിചാരിച്ചാ മാറ്റാനാവില്ല. പോ പോ.
ഇനി മേല മേല ഇമാതിരി പോക്കൃതരം കാണിക്കണം.
പക്ഷെ മേലാൽ ഈ പരിസരത്തെങ്ങാനും കണ്ട നിന്റെ മൂക്ക് മുറിഞ്ഞ ഉപ്പിലിടും കേട്ടോടാ.